ആരാ ഫോൺ ചെയ്യുന്നത്? മോളാണല്ലോ. ഹലോ.
അമ്മ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്?
വലൈക്കും സലാം. കുഴപ്പമൊന്നുമില്ല മോളെ, അതേ ഇവിടെ ഇരിക്കണ്. മോളുടെ പണികളൊക്കെ കഴിഞ്ഞാ?
ആ, പണികളൊക്കെ ഒരുവിധം കഴിഞ്ഞു തുടങ്ങി. ഞാനേ ഉമ്മാന്റെ അടുത്ത് വരുന്ന കാര്യം ഒന്ന് പറയാൻ വേണ്ടിട്ട് അങ്ങോട്ട് വിളിച്ചതാണ്.
ആ, മോള് വരുന്നുണ്ടാ? ഓ, സന്തോഷം. എത്ര ദിവസമായി ഉമ്മ വിളിച്ചോണ്ടേ ഇരിക്കണ മോളെ. എന്നെങ്കിലും വരാന്ന് പറഞ്ഞല്ലോ, സന്തോഷായി.
ആ അമ്മ, ചോദിച്ചു ചോദിച്ചു ഇന്നാണ് ഇപ്പൊ ഒന്ന് സമ്മതിച്ചിക്കണ്. അപ്പൊ ഞങ്ങള് വൈകുന്നേരം അങ്ങോട്ട് ഇറങ്ങാന്ന് വെച്ചിട്ടാ. നാളെ തന്നെ തിരിച്ചു വരണം എന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പൊ എന്ത് ചെയ്യാന്ന് അറിയില്ല. അപ്പൊ ഉമ്മാക്കൊന്ന് വിളിച്ച് പറയലോന്ന് വെച്ചിട്ട് ഇപ്പൊ ഞാൻ ഇങ്ങോട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു ഉമ്മാനെ.
ആ ശരി മോളെ, വരുന്നതൊക്കെ ശരി, ഒരുപാട് ഇരുട്ടാകണ്ട. നേരത്തെ വരാൻ നോക്കി, എന്തായാലും വരുന്നുണ്ട്, നേരത്തെ വരാൻ നോക്കി. ആ, അത് വന്നിട്ട് പിന്നെ നാളെ കാലത്ത് തന്നെ പോണെന്ന് പറയുന്നുണ്ട്, അത് ശരിയാവില്ല. 2 ദിവസം നിന്നിട്ട് പോയാൽ മതി.
ഉം, എന്നാ ശരി ഉമ്മ, ഞാൻ എന്നാ പോയിട്ട് റെഡി ആവട്ടെ. ഇക്ക വന്നപ്പോ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുക തന്നെയാ.
എന്നാ ശരി മോളെ, ഞാനേ ഈ മോള് വരുന്ന കാര്യം ഉപ്പാനോടൊന്ന് പറയട്ടെ. പിന്നെ ഒരു കാര്യം മോളെ, വരുമാനം അടുത്തുണ്ടാ? ആ, എന്താ ഉണ്ടാക്കുക വൈകുന്നേരത്തേക്ക്?
ഏ ഉമ്മ കാര്യമായിട്ടൊന്നും ഒരുക്കാനൊന്നും നിക്കണ്ട. അതിപ്പോ വൈകുന്നേരം സമയല്ലേ, വല്ല കടികൾ എന്തേലും ഉപ്പാനെ കൊണ്ട് മേടിപ്പിച്ചാ മതി. സെബിക്കൊന്നും അങ്ങനെ ഒരുപാടൊന്നും ഭക്ഷണമൊന്നും കഴിക്കാൻ നിക്കില്ല. അപ്പൊ ഉമ്മ അങ്ങനത്തെ എന്തേലുമൊക്കെ കൊണ്ട് വെച്ചാ മതി. ഞങ്ങളിനിയിപ്പോ അങ്ങോട്ട് വരിക തന്നെയല്ലേ.
എന്നാ ശരി മോളെ, ഞാനേ ഉപ്പ അടുത്തൊന്ന് ചെന്ന് പറയട്ടെ.
ആ ശരി ഉമ്മ, എന്നാ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാം.
ഫോൺ അടിക്കണ്ടല്ലോ സാർ, സൈലന്റ് ആക്കി വെച്ച് ഫോണ്. ആ ഹലോ, എന്തരാ? ആ അങ്ങോട്ട് പോണ്ട നിങ്ങള്. ഞാൻ പോവാ, എനിക്ക് വരാൻ പറ്റില്ലടാ. എൻ്റെ അടുത്ത് കാശൊന്നുമില്ല, ഒന്നുമില്ല. വേണമെങ്കിൽ നിങ്ങൾ ഷെയർ ആക്കുകയാണെങ്കിൽ ഞാൻ വരാം. അതാ നിങ്ങൾ പണിക്ക് പോയിട്ട് ഒരാഴ്ച കഴിഞ്ഞോ? ആ പിന്നെ എൻ്റെ അടുത്ത് ഏത് കാശ്? എൻ്റെ അടുത്ത് വരുമ്പോൾ ഞാൻ വേറെ കാശൊന്നുമില്ല. വേറെ ഏതെങ്കിലും കാശ് കിട്ടിക്കഴിഞ്ഞാൽ നോക്കാം, അഡ്ജസ്റ്റ് ചെയ്യാം. അല്ലാണ്ട് രക്ഷയില്ല. ആ ആ ശരി, ആ ശരിയടാ, ഓക്കെ ഓക്കെ. അവിടെ നിന്നാൽ മതി. അപ്പോൾ ഞാൻ കിട്ടിക്കഴിഞ്ഞാൽ അങ്ങോട്ട് വിളിക്കാം. ഇപ്പം എൻ്റെ അടുത്തൊരു ഭാഗമില്ല, ഉണ്ടെങ്കിൽ ഞാൻ വിളിക്കാം. ഏതെങ്കിലും റെഡിയാകുകയാണെങ്കിൽ കേട്ടാ.
ആരാന്ന് ഫോണില്?
അതെൻ്റെ ഒരു കൂട്ടുകാരൻ വിളിച്ചതാ.
അതെ, മോള് വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ എന്തേ?
മോളും മരുമോനും വരുന്നുണ്ടെന്ന്.
അതെ. ആ
അവര് വിളിച്ച് കൊറേ ആയില്ലേ വിളിക്കണ്. ഇന്നെന്തോ മരുമോനക്ക് ലീവുണ്ട്, അപ്പൊ വീട്ടിൽ പോവാന്ന് പറഞ്ഞത്ര. അപ്പൊ മോളത് പറഞ്ഞത് മോള് ഇങ്ങോട്ട് വിളിച്ച് ഭയങ്കര സന്തോഷം മോൾക്ക്.
ആ
അപ്പൊ അവര് വൈകിട്ട് രാത്രിക്ക് വരില്ലേ? അപ്പൊ എന്താ ചെയ്യണ്ടേ? ഈ നേരത്തെ പെട്ടെന്ന് വിളിച്ച് പറഞ്ഞ എന്താ ചെയ്യണ്ടേ?
പൈസ എന്തേലൊന്നുമില്ല. നിന്റെ കയ്യിൽ വല്ലതും ഉണ്ടാ?
ആ, ഞാൻ എന്താ പെണ്ണിന്റെ അടുത്ത് മേടിച്ച് വെച്ചിട്ടുണ്ട്.
ആ എത്രയുണ്ട്?
ഇപ്പൊ പോയി മേടിച്ചാണ്.
12,000 ഉറുപ്പ ഉണ്ടോ?
2000.
അത് സാധനങ്ങളൊക്കെ വെക്കണ്ടേ, മേടിക്കണ്ടേ?
ഇല്ല, വെക്കണു ഒന്നുമില്ല, നിങ്ങൾ പോയിട്ട് ചിക്കനും,
ആ. ഞാൻ കാശ് ചോദിച്ചപ്പോ എൻ്റെ അടുത്ത് ഇല്ല ഇല്ല എന്ന് പറഞ്ഞു.
നിങ്ങൾ കാശ് ചോദിക്കുന്നത് എന്തിനാന്ന് എനിക്ക് അറിഞ്ഞൂടെ? അതെ, പോയി ചിക്കനും പൊറോട്ടയും പത്തിരിയും കിട്ടിയാ മേടിച്ചിട്ട് വരും.
ഉം.
അപ്പൊ കുറച്ച് പത്തിരിയും പൊറോട്ടയും പിന്നെ ചിക്കനും കറിയും വെക്കാം. പിന്നെ നാളെ ഉച്ചക്കിലേക്ക് ബിരിയാണി എന്തെങ്കിലും വെക്കാലോ. അപ്പൊ നിങ്ങളൊരു കാര്യം ചെയ്യ്, പോയിട്ട് വായോട്ടാ.
ആ, എന്നാ അടുത്ത് കാശെടുക്കുന്ന.
ആ
എന്തായാലും കോളന്നെ.
അതെ, ഇതാ പൈസ.
ഉം.
പോയിട്ട് ഒരുപാട് നേരാകണ്ടട്ടാ, മഹരിബായി. അവര് വേഗം വരും. എന്നാ ഒരുപാട് ഇരുട്ടാകണ്ട, വേഗം വരും എന്നാ പറഞ്ഞിക്കണ്.
ഉം.
അപ്പൊ നിങ്ങൾ പത്തിരിയും പൊറോട്ടയും ചിക്കനും വാങ്ങിട്ട് വരും. ചിക്കൻ മുറിച്ചിട്ട് വാങ്ങിട്ട് വരും കറിക്ക് പാകത്തിലിട്ടാ. എന്നാ പോയിട്ട് വരും,
ശരി.
നേരെ കണ്ടട്ടാ.
അല്ലല്ല അപ്പൊ
ആ അതെ, മരുമകനും മകളും വരികയാണ്.
ഏ
അയാൾക്കാണെങ്കിലോ ഇവിടെ വരാനും നിൽക്കാനും തീരെ ഇഷ്ടമില്ലാത്ത ആളാണ്. അതുകൊണ്ട് വേറെ ഒന്നും ചെയ്യരുതിട്ടാ, ഇതുവരെ ചെയ്യണ പോലെയല്ല. ആ വേഗം പോയിട്ട് അതേപോലെ പോയിട്ട് വരീട്ടാ.
ഹലോ, ആ നീയേ അവിടെ സെന്ററിൽ നിൽക്കട്ടാ, കുറച്ച് പൈസ റെഡി ആയിട്ടുണ്ട്. ആ നമുക്കിന്ന് കൂടാം, ഞങ്ങൾ വരാം കേട്ടാ. അവിടെ സെന്ററിൽ മതി, അവിടെ മതി. ആ ഓക്കെ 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 ശരി.
വാതിലൊക്കെ അടച്ചു കിടക്കണ്ടല്ലോ.
ആരുമില്ലേ?
അറിയില്ല, ഉമ്മ ഉള്ളിലുണ്ടാവും. ഞാൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ.
ഉമ്മ.
വന്നാ? ആ വന്നാ വരി.
ആ ആ അസ്സലാമലൈക്കും.
ഓ മരുമകനെ, വലൈക്കും സലാം. മരുമകനെ വരും വരും.
ആ വരാം.
എന്താ?
വാതിലടക്കാൻ ഇത്ര നേരം പണിയായിരുന്ന ഒക്കെ വായോ?
അതെ, ഞാൻ അടുക്കളയിലായിരുന്നു മോളെ, കേട്ടില്ല.
ഉള്ളിക്ക് വായോ?
വാ മോനെ വാ, ഇങ്ങോട്ട് വാ, ഇരിക്കേ.
ഇരിക്കേ ഇരിക്കേ.
ഞാൻ ഇരിക്കാം.
ആ മക്കളിരിക്കേ. മോള് ഇരുന്നോ? നാനേ കുടിക്കാൻ ചായ എടുക്കണ വെള്ളം എടുക്കണ?
വേണ്ട വേണ്ട, ഒന്നും വേണ്ട.
വെള്ളം എടുക്കാം മോളെ.
ഞങ്ങളിപ്പോ അവിടുന്നൊക്കെ ഇതായിട്ട് ചായ കുടിച്ചിട്ടാ വന്നെ.
അത് പറഞ്ഞിട്ടെന്താ കാര്യം, മരുമകനെയും കൊണ്ട് വന്നല്ലേ?
വേണ്ട വേണ്ട, ഒന്നും വേണ്ട. അവിടുന്ന് ചായ കുടിച്ചിട്ടാ വന്നത്, ഒന്നും വേണ്ട.
അതാ ഞാൻ ചായ എടുക്ക.
ശരി ഉമ്മ എടുക്ക് കുറച്ച്.
അല്ല, അമ്മായിമ്മക്ക് ഭയങ്കര സ്നേഹാണല്ലോ.
ആ പിന്നെ എന്റെ ഉമ്മാക്ക് സ്നേഹമില്ലാണ്ടിരിക്കോ? ആദ്യമായിട്ട് മരുമകൻ വരികയല്ലേ, നിങ്ങക്ക് ഇങ്ങോട്ട് വരാൻ പറഞ്ഞ ഭയങ്കര മടിയല്ലേ. പിന്നെ അങ്ങനെയൊക്കെ തന്നെ ഇതൊക്കെ കാണുമ്പോ വലിയ അതിശയായിട്ടൊക്കെ തോന്നും.
ജോലി തിരക്കല്ലേ, എങ്ങനെ വരാനാ? ഇന്നെന്നെ വന്നത്.
ഞാൻ എത്ര ദിവസമായി പറയുന്നു വീട്ടിക്കൊന്ന് പോവാ പോവാന്ന്. എന്നിട്ട് ഇതാ കൊണ്ടുവന്നിക്കണ കണ്ടില്ലേ മൂന്തി നേരത്ത്. ഞാൻ 2 ദിവസം കഴിയാണ്ടൊന്നും ഇവിടുന്ന് വരൂല കേട്ടാ.
അയ്യോ, അങ്ങനെ പറഞ്ഞ പറ്റില്ല. എനിക്ക് നാളെ ഇപ്പൊ അവിടെ ജോലി സ്ഥലത്ത് എത്തണ്ട എറണാകുളം.
എന്തൊക്കെ നിങ്ങളിങ്ങനെ കാണിക്കണേ? 2 ദിവസം കഴിഞ്ഞിട്ട് പോവാ.
രണ്ടു ദിവസമല്ല, നമുക്ക് ഇന്നോ അല്ലെങ്കിൽ നാളെയോ ഒക്കെ ആയിട്ട് പോവാ. നാളെ പോവാ, നാളെ രാവിലെയും പോണം. കാരണം എന്താ അറിയോ, ജോലി ഒഴിവില്ല. നാളെ രാവിലെ നമുക്ക് വീട്ടിൽ പോയാൽ ഉച്ചയൊക്കെ ആകുമ്പോ എനിക്ക് എറണാകുളത്ത് പോണം.
നോക്കട്ടെ, എനിക്ക് ചെറിയ ക്ഷീണമൊക്കെ ഉണ്ട്.
പിന്നെ ഇവര് പറയും ഉമ്മയൊക്കെ നിക്ക് നിക്കുന്ന്. സാലിക്കുട്ടി വേണം അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാണ്ടാ. എനിക്ക് വല്ലാണ്ട് സംസാരിക്കാൻ പറ്റില്ല.
ആദ്യമായിട്ടല്ലേ വന്നിക്കണേ, ഇത്രയും ദിവസം വന്നിട്ടുണ്ട് ഇവിടേക്ക്.
ആദ്യമായിട്ടൊക്കെ ശരി, തല്ലുകൂടാൻ നിക്കല്ലേ. ഞാൻ പറയണ കണ്ട് മനസ്സിലാക്ക്. ജോലി സംബന്ധമായ കാര്യമായതുകൊണ്ടല്ലേ ഈ പറയണത്.
ശരി നോക്കാം, ഒരു ദിവസമെങ്കിലും നിക്കന്നാ.
ആ, അവര് പറയും നിക്ക് നിക്ക് നിക്കുന്ന്. വല്ലാണ്ടൊന്നും പറയാൻ നിക്കണ്ട. നാളെ നമുക്ക് ഉച്ചത്തെ ഭക്ഷണം കഴിച്ചിട്ട് ഇറങ്ങാം ട്ടാ.
എന്നാ നമുക്ക് നാളെ ഉച്ചഭക്ഷണം കഴിഞ്ഞിട്ട് ഇവിടുന്ന് ഇറങ്ങാം.
ആ, അത് നല്ലത്.
വരാനൊന്നും വലിയ മനസ്സൊന്നും ഇല്ല എന്നാലും.
പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അല്ല, ഉമ്മാനെ മാത്രല്ലേ കണ്ടുള്ളൂ, ഉപ്പ എവിടെ?
ഉപ്പ പുറത്തേക്ക് എവിടേക്കെങ്കിലും പോയിട്ടുണ്ടാവും. കടയ്ക്ക് എങ്ങോട്ട് ഇപ്പൊ പറഞ്ഞയച്ചിട്ടുണ്ടാവുമായിരിക്കും. നമ്മള് വരികയല്ലേ, അപ്പൊ എന്തെങ്കിലും മേടിക്കാൻ പോയതായിരിക്കും, അറിയില്ല. ഉമ്മാനോട് ചോദിക്കണം.
ഉമ്മ വരട്ടെ, ചോദിച്ചു നോക്കിയേക്കാം.
ഉമ്മാ ഉമ്മാ, ഉപ്പ എവിടെ? മഴയൊന്നും ഇല്ലാത്ത തന്നെ രക്ഷപ്പെട്ടൂലേ, ഇല്ലെങ്കി നനഞ്ഞിട്ട്
എന്നാലും ചൂടുണ്ട് കേട്ടാ.
എന്നാ മക്കള് ചായ കുടിക്ക്,
വന്നു.
ചായ ഒന്നും വേണ്ടമ്മ,
നിനക്ക് ചായ എടുത്തോ?
ചായ കുടിക്കും മോനെ.
എടുക്കേ.
കുടിച്ചു കുടിച്ചെന്നെ മതിയായിന്നേ.
ഉം. മോൻ വല്ലാണ്ട് ക്ഷീണിച്ചല്ലോ.
ഞാൻ ക്ഷീണിച്ചില്ലേ? എന്നെ പറയണില്ലല്ലോ.
മോൾക്ക് അല്ല, മോൾക്ക് വലിയ വാട്ടം തോന്നണില്ല, മോൻ വല്ലാണ്ട് അയക്കണ്. പിന്നെ കാലത്ത് എണിച്ച് പോക്ക് വൈകുന്നേരല്ലേ വരവില്ലേ.
പിന്നെ ഈ തടി കൂടണ ശരിയല്ല, ഭക്ഷണമൊക്കെ കറക്റ്റ് ലെവലിൽ കഴിക്കണ നല്ലത് അല്ലേ?
ഉം. ആ, അവിടുത്തെ ഉപ്പാക്കും ഉമ്മാക്കൊക്കെ സുഖല്ലേ?
ആ, സുഖമായിട്ടിരിക്കുന്നു, എല്ലാവരും സുഖം.
ഉം. പെങ്ങൾക്ക് വരാറുണ്ടാ?
ആ, കൊഴപ്പൊന്നുമില്ല. അവര് ഇത്ത വരാറുണ്ട്. എന്നാളും കൂടി വന്ന് 2 ദിവസം നിന്നിട്ട് പോയി.
അതെ.
നമ്മക്കാണ് ഇങ്ങടൊന്നും വരാനുള്ള സമയമൊന്നും ആർക്കും കിട്ടാത്തത്. അവിടെ ഉള്ളവരൊക്കെ വരവും പോക്കൊക്കെ ഉണ്ടമ്മ.
മോൾക്ക് അവിടെ ആയാലും നല്ല സുഖല്ലേ? പൊന്നു പോലുള്ള മാപ്പിളനെ കിട്ടിയില്ല, പിന്നെന്താ ഇവിടുത്തെ ഇവിടെ സുഖം നിനക്ക് അവിടെ നീ പറയാറില്ലേ? അപ്പൊ കുഴപ്പമൊന്നുമില്ല.
ഉം.
മരുമാനക്ക് ലീവ് ഉണ്ടാവുമ്പോ രണ്ടാളും കൂടി ഇതുപോലെ ഒന്ന് വന്നാ മതി.
ഞാൻ ആദ്യമായിട്ട് വന്നിക്കണ ഇത്രയും മാസങ്ങള് കഴിഞ്ഞിട്ടാണ്.
ഉം.
ജോലി തിരക്കല്ലേ,
ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെ പറയാനാ?
ഉം.
എങ്ങനെ എത്താനാ? എറണാകുളത്ത് എത്തണം.
ആ, അതാണേ.
ആ, പിന്നെ എറണാകുളത്ത് നിന്ന് ഇങ്ങോട്ട് വന്ന് വീട്ടിലേക്ക് വന്ന് വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് എത്തുമ്പോഴേക്കും പറ്റണില്ല.
ആ. ഉം.
ഇനിയിപ്പൊ നാളെ ഉച്ചക്കൊക്കെ വീണ്ടും അങ്ങോട്ട് പോണം.
ഓ വേണ്ട, മരുമാനെ 2 ദിവസം നിന്നിട്ട് പോവാന്നേ.
ഉം.
വന്നിട്ട് നിങ്ങള് കൊറേ ആയില്ലേ?
2 ദിവസം നിന്നിട്ട് പോവാന്നാ പറയണ ഉമ്മ.
ഇല്ല ഇല്ല, 2 ദിവസം നിക്കാൻ പറ്റില്ല. ഞാനത് സംസാരിക്കായിരുന്നു ഇവിടെ വന്നിട്ട്. ജോലി സ്ഥലത്ത് എത്തിയില്ലെങ്കിലേ അവിടുന്ന് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
ഓ, ഇവളുടെ കൂട്ടുകാരികളൊക്കെ ചോദിച്ചായിരുന്നു,
ആൾക്ക് അവിടെ എന്താ തിരക്കൊക്കെ ഉണ്ട്.
ആ,
സാലിക വരുവോ സാലിക വരുവോന്ന് പറഞ്ഞ വരും.
പക്ഷെ അത് അത് നമുക്ക് കമ്പനിയിൽ ചോദിച്ചിട്ട് 2-3 ദിവസം ലീവ് കിട്ടണ പോലെ ചോദിച്ചിട്ട് വരാം ഒരു ദിവസം അല്ലേ? അതേ പറ്റുള്ളൂ.
ഉം.
അങ്ങനെയും വന്നാ രക്ഷപ്പെട്ടു.
എന്നാ 2 ദിവസം നിർത്തി അവളെ.
നിക്കണോ?
ഏയ്
ആ, വേണ്ട വേണ്ട.
അവള് സഫിക്കാനെ വിട്ടിട്ട് നിക്കൂല പറയാറുണ്ട്.
ഇല്ല, ഞാൻ ഇക്ക വരുമ്പോ
ഉമ്മ സഫിക്കാനെ വിട്ടിട്ട് ഒറ്റക്കൊന്നും വന്ന് നിക്കൂല എന്ന് പറയാറുണ്ട്.
ആ, പിന്നെ അവിടെ ഉമ്മയും ഉപ്പയും മാത്രല്ലേ ഉള്ളൂ. ഇത്രയും ദിവസം നിന്നിട്ട് പെട്ടെന്ന് മാറി നിൽക്കുമ്പോ അവർക്കും ഇതാണ്.
ആ, അതന്നെ. എന്നോട് പറയും ഇവിടുത്തെ ഉമ്മാനെയും ഉപ്പാനെയും ഇവിടെ സ്നേഹം, അവിടെ ആ ഉപ്പയും ഉമ്മയും നല്ല സ്നേഹമാണ് എന്നോട് എന്നൊക്കെ.
ഉം.
അതുകൊണ്ട് തന്നെയല്ലേ നമുക്കും.
ഉപ്പ വരാൻ വൈകോ? ഉപ്പാനെ കണ്ടില്ലല്ലോ.
ഇല്ല മോളെ, എപ്പോ വരും, കൊറേ നേരമായി പോയിട്ട് ഇപ്പൊ വരുന്ന. നിങ്ങൾ വരുന്ന പറഞ്ഞപ്പോഴേ സാധനങ്ങൾ വാങ്ങാൻ പറഞ്ഞപ്പോ എപ്പോ വരും.
ഉം. ചായ വേണ്ട, ഭയങ്കര ചൂട്.
ഇതാ.
ഞാന് ബാത്റൂമിൽ ഒന്ന് പോയിട്ട് വരാം.
ആ, ശരി ശരി. ഉം. മോന് ജോലിയിൽ കുഴപ്പമൊന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല, കുഴപ്പമൊന്നുമില്ല.
ഉം. ശരി മോൻ ഇരിക്ക്.
ആ.
ഉമ്മ, ഉപ്പ എവിടെ? ഇക്കാണെങ്കിൽ ചോദിച്ചോണ്ടേ നിക്കണ്.
മോളെ, ഞാൻ ഉപ്പാനെ സാധനങ്ങൾ വാങ്ങാൻ പറഞ്ഞേക്ക, പൊറാട്ടയും പത്തിരിയും
ശോ, ഉപ്പ എന്താ പണ്ടത്തെ പോലെ എന്തെങ്കിലും ഒപ്പിക്കുന്നുണ്ടാ?
എനിക്കുണ്ട്, എന്നും ഉണ്ട് മോളെ. എൻ്റെ വിധിയല്ലാണ്ട് ഞാൻ ആരോടാ പറയുക. പക്ഷെ മരുമകൻ വന്നിട്ടുണ്ട്, ഒന്നും ചെയ്യാണ്ട് വന്നാൽ മതി. കഥ വയറിളകിയിട്ടിരിക്കുന്നു. ഞാൻ മരുമകനോട് സംസാരിക്കണിട്ടുണ്ടെങ്കിൽ എനിക്ക് ശ്രദ്ധയൊക്കെ ഉപ്പാൻ്റെ മേലക്കാ.
ഞാനെന്ന് നന്നായി.
പഠിച്ചവന് നല്ല ബുദ്ധി കൊടുക്കണം.
ഉമ്മ എന്തിനാ ഇപ്പൊ ഉപ്പാനെ പറഞ്ഞേച്ച്? ആരേലും കൊണ്ടുവന്ന് കൊണ്ടു
മോളെ, ഈ നേരത്തെ, ഈ മഗ്‌രിബ് നേരത്തെ ആരാ ഉള്ളത്?
ഇനിയിപ്പൊ അതറിഞ്ഞു അത് നിർത്തിട്ടാ.
പടച്ചവനെ നല്ല ബുദ്ധി കൊടുക്കട്ടെ, അത്രക്കന്നെ ഉള്ളൂ എനിക്ക്. പിന്നെയും പിന്നെയും ഞാൻ പറഞ്ഞു വെച്ചിട്ടുണ്ട്, തരുന്ന കാശിന് മേടിച്ചിട്ട് വേഗം വരി, ആദ്യമായിട്ട് വരികയാണ് ആയിട്ടുകൾ, നിങ്ങൾ വേറെ ഒന്നും ചെയ്യല്ലേ, മരുമകനും കൂടി വരുന്നുണ്ട് എന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ട്. ചിലപ്പോൾ ചെയ്യില്ല. എന്താണ് അത്രയും അത്രയും പറഞ്ഞിട്ടുണ്ട് മോളെ.
ഈ നേരം വരെയും കാണാനുമില്ല. ഒന്ന് വിളിച്ചു നോക്കണം അമ്മ.
എനിക്ക് വയ്യ. മോളൊന്ന് വിളിച്ചു നോക്കിയപ്പാക്ക്.
ഞാനൊന്ന് വിളിച്ചു നോക്കാം. ഉമ്മ വിളിച്ചാ?
മോള് വീട്, ഞാൻ വിളിച്ചില്ല. മോള് വീടെത്തി, ഉപ്പ എവിടെ കുറേ നേരമായില്ലോ എന്ന് പറഞ്ഞിട്ട് മരുമകൻ അറിയണ്ട.
ഉം.
മോളൊന്ന് വിളിക്ക്.
ഞാൻ എന്നാ മൊബൈൽ എടുത്തിട്ട് ഇങ്ങോട്ട് വരാൻ നിക്ക്.
ആ മോളൊന്ന് വിളിക്ക്. പേടിയായിട്ട് വയ്യൊക്കെ വയറൊക്കെ തിളക്കി. പക്ഷേ നല്ല സ്വഭാവത്തിൽ വന്നാൽ മതി റബ്ബേ.
റിങ് അടിക്കണ്ട്, പക്ഷെ എടുക്കണമൊന്നുമില്ല.
എടുക്കണില്ലേ? അടിക്കണ്ട, ചിലപ്പോൾ വരുമോ, ചിലപ്പോൾ വരുമോ.
റിങ് അടിക്കണ്ട്. വണ്ടിയിലാ പോയിക്കണ്.
വണ്ടിയിലല്ല മോളെ, നടന്നിട്ടാ പോയി. ഓട്ടോറിക്ഷയിൽ പോവാന്ന് പറഞ്ഞിട്ട് പോയി.
ഏ, റിങ് അടിക്കണ. ഇതിപ്പോ മൂന്നാമത്തെ വട്ടം ഞാൻ വിളിക്കണ്, എടുക്കണില്ല. എന്നാ വരുന്നുണ്ടാവുമായിരിക്കില്ലേ?
വരുന്നുണ്ടാവും മോളെ, അതാണ്. ഉപ്പ വന്നിട്ട് വേണം സാധനങ്ങളൊക്കെ എന്നിട്ട്. പിന്നെ പൊറോട്ടയും പത്തിരിയും മേടിക്കണ്ടല്ലോ, കറി മാത്രം പെട്ടെന്ന് വെച്ചാൽ മതി.
ഉം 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 ഉം
ഉമ്മ അതേ സവാളയും തക്കാളിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്.
ഉം വന്നിട്ട് വേണല്ലേ.
കൊണ്ടുവന്ന് കറി വെച്ചാലേ വേഗം നിങ്ങൾക്ക് ഭക്ഷണം കഴിയാം.
ശരി, ഉപ്പ വരട്ടെ, കൊഴപ്പൊന്നുമില്ല. അമ്മ ടെൻഷനൊന്നും അടിക്കണ്ട, അങ്ങനെയൊന്നും ഉണ്ടാവില്ലായിരിക്കും.
ഭക്ഷണം തരാമല്ലോ. ഉപ്പ നല്ല നല്ല രീതിയിൽ വന്നാൽ മതി മോളെ.
ഉം.
അതാണ് എനിക്ക് സമാധാനമില്ല വന്ന് എത്തിയാൽ തന്നെ.
ശരി, ഞാൻ ഇക്കാനൊന്ന് പോയി നോക്കട്ടെ. ആള് റൂമിൽ ഒറ്റയ്ക്കിരിക്കും.
പൊയ്ക്കോ മോള്, അവിടെ പോയിട്ട് വർത്താനം പറഞ്ഞിരിക്കും മരുമകനോട് കേട്ടാ.
ഉം. ഇവിടെ എന്തെങ്കിലും ചെയ്തു തരണോ അമ്മക്ക്?
ഏ വേണ്ട, അതൊന്നുമില്ല, കോഴിക്കറി മാത്രം വെച്ചാൽ മതിയല്ലോ.
വേണ്ടല്ലോ. ശരി, ഞാൻ പോ.
മോള് വർത്താനം പറഞ്ഞിരിക്കും പോ.
ഉമ്മ വായോ, അങ്ങോട്ട് വായോ.
ഞാൻ വരാം മോളെ, വരാം. എനിക്ക് ഉപ്പ വരാത്ത കാരണം സമാധാനമില്ല.
നേരത്തെ കിടന്നുറങ്ങി അവര്. ഇവിടെ ആരും കാണാനില്ലല്ലോ. ഇതാരും വഴിയിൽ കൊണ്ട് കെട്ടിയിട്ടത് ഇത് കയറ്? ഏ എവിടെ കിടന്നോ എല്ലാവരും? ഏ ഏ എവിടെ?
അല്ല, സാധനങ്ങളൊക്കെ ഇവിടെ.
എന്ത് സാധനം?
ഞാൻ പൈസ തന്നിട്ട് പൊറോട്ട ഇറച്ചിയും പത്തിരിയൊക്കെ വാങ്ങിച്ചു തരാൻ പറഞ്ഞത് ഇവിടെ സാധനം പണ്ടാറക്കാലം കുടിച്ചു.
എപ്പോ
ഓ എനിക്ക് വയ്യ. എപ്പോന്നാ? എവിടെ സാധനങ്ങൾ എവിടെ?
കാശെപ്പോ തന്നു നീ? തന്നതേക്ക് ഓർമ്മയില്ല. ഞാനവിടെ കൂട്ടുകാരന്മാരെ കൂടി അങ്ങനെ.
ഞാൻ എന്ത് ചെയ്യും? ഈ നേരത്തെ ആ മനുഷ്യൻ വന്ന് അകത്തിരിക്കുന്നുണ്ട്. മോളും മരുവനും വന്നിട്ട്, മോളും മരുവനും വന്നിട്ട് അതേ അകത്തിരിക്കുന്നു.
മോള് വന്നിട്ടുണ്ടാ? അയ്യോ, എന്നെ പറയണ്ടേ.
നിങ്ങൾ എന്ത് പണിയാ ചെയ്തിട്ട് വന്നു?
എന്റെ മൊബൈലും കാണാനില്ല. മൊബൈൽ എവിടെ പോയി?
അപ്പൊ ഞാൻ എന്താ കൊടുക്ക അവർക്ക്?
എന്താ എനിക്ക് പിടിച്ചു വലിക്കണ്ട.
അതിൻ്റെ ഉള്ളിൽ, അതിൻ്റെ ഉള്ളിൽ പോന്ന അതിൻ്റെ ഉള്ളിൽ, അതിൻ്റെ ഉള്ളിൽ അവരുണ്ട് കേക്കണ്ട ചെല്ലേ. എനിക്ക് വയ്യ.
പടച്ചോനെ, ഞാൻ എന്ത് ചെയ്യും റബ്ബേ? എന്റെ നെഞ്ഞ് കടന്ന് പതരായിരുന്നു എനിക്ക് പോയിട്ട് വരുന്ന വരെ. ഞാൻ ഇനി എന്തായിട്ട് ഞാൻ കൊടുക്കും ഈ
നീ എന്ത് പറയണത്? എനിക്കൊന്നും മനസ്സിലായില്ല. നീ പോയാണെന്ന്.
ഷോ, എന്നാലും എനിക്ക് ഇങ്ങനത്തെ ഒരു വിധി വന്നല്ലോ റബ്ബേ. എന്റെ മോളും മരുമോനും ആദ്യമായിട്ട് വന്നിട്ട് എന്താ ഞാൻ പറയാ?
നീ വെള്ളം എടുത്ത് നീ കുടിക്കാൻ പോരെ. ഓ, ഇവിടെ ആരും കാണാനില്ലല്ലോ ഇവിടെ.
അല്ല, ഉപ്പ എന്റെ സൗണ്ട് അല്ല കേക്കണ്?
ഉപ്പാന്റെയാ?
ഉപ്പ വന്നെന്ന് തോന്നുന്നുണ്ട് കേട്ടാ, സൗണ്ട് ഞാൻ കേട്ടു.
ഉപ്പ പറഞ്ഞ ഞാൻ ഒന്ന് ചെന്ന് നോക്കട്ടെ എന്നാ.
നോക്കി നോക്കിയേ.
ഇവിടെ ഇരിക്കേ. ഉമ്മ, ഉപ്പ വന്നിട്ടുണ്ടായിരുന്നാ? സൗണ്ട് കേൾക്കണ്ടായിരുന്നല്ലോ. എന്താ കരയണോ? ഉമ്മ പറയേ, ഉപ്പ വന്നാ? എവിടെ? ഉപ്പ കുടിച്ചിട്ടാണോ വന്നിരിക്കുന്നത്? എന്ത് കഷ്ടം ഞാൻ പറയട്ടെ. ഉപ്പ എന്ത് പണിയാ ചെയ്തിക്കണ്? ഉപ്പ എന്നിട്ട് ഉറങ്ങിയാ? ഉമ്മ എന്താ ഞങ്ങള് വരുന്ന കാര്യമൊന്നും ഉപ്പാന്റെ അടുത്ത്
മോളെ, ഞാനൊരു 1000 വട്ടം പറഞ്ഞിട്ടുണ്ട് ഉപ്പ കുടിക്കണ്ട കുടിക്കണ്ട. ഞാൻ 1000 വട്ടം പറഞ്ഞു. പൈസ ഇല്ലാണ്ട് അപ്പുറത്ത് വീട്ടിൽ പോയിട്ടാണ് പൈസ വാങ്ങിച്ചിരുന്നത്. നിങ്ങൾ വരുമല്ലേ, മരുവന്റെ മുന്നിൽ എന്തെങ്കിലും ചെയ്ത് വെക്കണ്ടേ?
ഇപ്പൊ ഞാൻ എന്താ അവരുടെ മുന്നിൽ പോയി പറയേ?
ഞാൻ എന്തെങ്കിലും ചെയ്ത് വെക്കണ്ടേ?
എനിക്ക് അതാലോചിക്കുമ്പോഴാ ടെൻഷനാണ്.
ഞാൻ അവരുടെ അടുത്ത് അവളുടെ അടുത്ത് പോയി കാശ് കടം മേടിച്ച് ഉപ്പടുത്ത് കൊടുത്താച്ചാണ്. ഇവിടെ ആരോടെങ്കിലും ഞാൻ കൊടുത്തേക്കാം. ആരും ഉള്ളത് ഈ ഒന്ന് പറ. എന്നിട്ട് ഇമ്മാതിരി ചെയ്തിട്ട് വരണം.
അതറിഞ്ഞ് എനിക്കൊന്നും പറയണ
100 വട്ടം വിളിച്ചിട്ടല്ലേ ഈ ഒരു അന്തിക്കിപ്പൊ വന്നത്. ആ അന്യ ആളുടെ മുന്നിൽ ഞാൻ എങ്ങനെയാ ഞാൻ ചെയ്യുക? എനിക്ക് ജീവിക്കണം എന്ന് എനിക്ക് ജീവിക്കാൻ തോന്നുന്നില്ല മോളെ. ഈ പോയി രക്ഷപ്പെട്ടത് പഠിച്ചവന്റെ കാവലാണ് നീ പോയി രക്ഷപ്പെട്ടത്.
അറിഞ്ഞ മതി. ഇപ്പൊ ഇപ്പൊ കൂട്ടിട്ട് പോകുക.
അല്ലെങ്കിൽ ഈ കുടിയന്റെ മോളെ ആര് കൊണ്ടുപോകും?
ഞാൻ ഉപ്പാനൊന്ന് കണ്ട് സംസാരിക്കട്ടെ. ഉപ്പ, ഉപ്പാ, നിങ്ങൾ എന്ത് പണി ചെയ്ത്? ഞങ്ങള് വരുന്ന കാര്യം അറിയാണ്ടാണ് ഈ കള്ളും കുടിച്ചിട്ട് ഇങ്ങോട്ട് വന്നിക്കണത്. എന്തിനാ ഉപ്പ അങ്ങനെ ചെയ്തത്?
ആരാ മോളാ? മോളെ മോള്
ഞാനൊക്കെ വൈകുന്നേരം എത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഞങ്ങള് വരുന്ന ഒരു ബോധം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പണികളൊക്കെ ചെയ്തിട്ട് വരും. അപ്പുറത്തെ റൂമിൽ ആരാ ഇരിക്കണെന്ന് അറിയോ? നിങ്ങളെ മരുമോനാണ് ഇരിക്കണത്. എന്റെ ഓർമ്മ ഉണ്ടെങ്കിൽ ഉപ്പ ഈ പണിയൊക്കെ ചെയ്തിട്ട് വരും ഉപ്പ ഇങ്ങോട്ട്. എന്തിനാ ഉപ്പ ഇങ്ങനെയൊക്കെ കാണിക്കണത്?
നന്നായി പറഞ്ഞു കൊടുക്ക, തലക്ക് ഉറക്കം പോലെ പറഞ്ഞു കൊടുക്ക്. എനിക്ക് വയ്യ മോളെ, എന്റെ ഉപ്പാന്റെ
അല്ല, പോയായിരുന്നു
എങ്ങോട്ട് പോകാനുള്ള കാര്യ പറയണേ? ഇപ്പൊ കൊണ്ടുപോകും നിങ്ങളെ മരുമോന്.
കണ്ടില്ലേ പറയണ മോളെ എന്നും ചെയ്യുന്നുണ്ടടി.
മോളെ, മോൾക്ക് അറിയാണ്ടാണ്. അങ്ങനെയാ.
നമ്മള് നീ വിളിക്കുമ്പോഴൊന്നും ഇല്ല. ഇല്ല ഈ വന്നതും ചോദിച്ചില്ലേ ഉമ്മ പണ്ടത്തെ പോലെ ഇപ്പൊ ഇപ്പൊ കുടിക്കണ്ടോ ചോദിച്ചില്ലേ? അപ്പൊ ഞാൻ എന്താ പറഞ്ഞു?
അപ്പൊ ഉമ്മാക്കൊരു വാക്കിന്റെ അടുത്ത് പറഞ്ഞൂടെ?
എന്തിനു വർത്തനം മോള് ആദ്യമായിട്ട് വന്നിട്ട് പറയരുത്.
മോള് വന്നത് നല്ല ബോധല്ലേ നിങ്ങക്ക്?
നീ
ഞാൻ മോൾക്ക് വാങ്ങിട്ട് വരാൻ പറഞ്ഞ സാധനം നിങ്ങക്ക് വാങ്ങിട്ട് വരാൻ പറ്റിയിട്ടുണ്ടാ? ആ പൈസ എന്ത് ചെയ്ത്?
പൈസയൊക്കെ എവിടെ പോയടോ? അതൊക്കെ എവിടേക്കോ പോയി.
നിങ്ങളെ മൊബൈൽ എവിടെ?
നീ പോയാ അവിടുന്ന് വർത്താനം പറയാണ്ട്. മൊബൈലൊക്കെ എവിടെ പോയടോ?
അതെ, ഇങ്ങനെയാണ് ശരിയാവൂലേട്ടാ. നിന്റെ കാര്യം നോക്കി ഞാൻ പോവാ. നിന്റെ മോളെ ഒരുത്തന്റെ കയ്യിൽ പിടിച്ചു കൊടുത്തില്ലേ, അവള് നന്നായിരിക്കണ.
ഇയാളെ മരുവണ്ട കേക്കും. നീ ഒന്ന് പോയാർന്നു, ഒറ്റ അടി അടിക്കുന്നു ഞാൻ പഠിച്ചിട്ട്.
ആ ബോധമൊക്കെ ഉണ്ടല്ലേ നിങ്ങക്ക്?
നിലവിളിക്കല്ലേ
മരുമകൻ കേൾക്കുന്നുള്ള ബോധം ഉണ്ട് അല്ലേ? അല്ലാത്ത ബോധമൊന്നും ഇല്ല. നിങ്ങളെ മരുമോനക്ക് നിങ്ങൾ എന്താ കൊടുക്ക അവിടെ? ഞാൻ വാങ്ങാൻ പറഞ്ഞത് ഇപ്പൊ എന്താ മുന്നിൽ?
എപ്പ വാങ്ങാൻ പറഞ്ഞേ?
ഞാൻ പൈസ ഒന്നും കിട്ടില്ലേ? 1000 500 റുപ്യ ഞാന് കോട്ടം മേടിച്ചിട്ടാണ് ഞാൻ തന്നയച്ചത്.
എനിക്ക് ഓർമ്മയില്ല, കൂട്ടുകാരന്മാര് വിളിച്ചപ്പോ അങ്ങനെ പോയതാ.
കോട്ടം കുടിച്ചിട്ട് അപ്പൊ പറയുന്നത് കണ്ടില്ലേ, പൈസ എവിടെ തന്നെന്ന്?
ഉമ്മ, നിങ്ങളൊന്ന് പതുക്കെ സംസാരിക്ക്. ഇക്ക വന്നപ്പോ അത് മതി. ഉപ്പാനെ അവിടെ പിടിച്ച് കടത്ത്.
എവിടെ കിടക്കണം? റോട്ടിൽ കൊണ്ട് കിടത്ത് പോ. ഉപ്പ എന്റെ ഉപ്പനെ തല്ലി കൊല്ല ആളില്ലാത്ത കാരണമാണ്.
ഇക്ക വരുമെന്ന് എനിക്ക് പേടിയാവണ്.
ഇക്ക വരട്ടെ, നാണം മനസ്സന്റെ കാറ്റ് എന്താ പറഞ്ഞ കാറ്റത്ത് പോട്ടെ.
ഇപ്പൊ ചോറ് എടുത്ത് വെച്ചത് പോരി.
ചോറ് മണ്ണാങ്കട്ട വെച്ച് തരണേ, ചോറ്
മരുമകൾക്ക് ചോറ് കൊടുത്താ, ചായ കൊടുത്താ?
നന്നാവും ഈ കോലാണ്.
മരുമകനിക്ക് കൊടുക്കാനുള്ളതല്ലേ നിങ്ങളോട് ഞാൻ പറഞ്ഞത്. എവിടെ പൊതി? എവിടെ?
എവിടെ പൊതി? എന്നോട് എപ്പ കാശ് തന്ന്? എനിക്ക് അറിയുന്നില്ല, ഓർമ്മയില്ല.
മൂത്രം കുടിച്ചിട്ട് വന്നില്ലേ ഇനി? നല്ല മൂത്രം, പശുവിന് മൂത്രം കിടന്ന് കുടിച്ചൂടെ? ഇങ്ങനെ ചെയ്തിട്ട് വന്നത് നാണണ്ട നിങ്ങക്ക്? ഒരു അന്യ ഒരാണ് ഒരു ആൺകുട്ടി വരികയാണ്, നമ്മളെ മോളെ കൊടുത്താണ്, നമ്മൾ എങ്ങനെ വേണമെന്ന് വെച്ചിട്ട് വേണ്ടേ? ഇത്തിരി ഇങ്ങനെ ഒരു ബോധം വേണ്ടേ നിങ്ങക്ക്?
കാശ് കിട്ടിയപ്പോ ഏത് കാശെന്ന് കണ്ടില്ല, അറിഞ്ഞില്ല.
ആ കൂട്ട്
കൂട്ടുകാരന്മാര് മേടിച്ചോണ്ട് പോയി ആ പൈസ, അവര് മേടിച്ചോണ്ട് തന്നതാ.
വരുന്നുണ്ട്, കഴുത്തിൽ പിടിച്ച് നെക്കി കൊല്ലുന്നതിന്.
ശരി, ഉമ്മ ഒന്ന് നിലവിളിക്കാണ്ടിരുന്ന.
എന്റെ മൊബൈലും കാണാനില്ല.
ഇക്ക വന്നപ്പോ ഇവിടുന്ന് എനിക്ക് വേണ്ട.
എന്റെ മൊബൈൽ അവിടെ ഉണ്ടോ നോക്കിയത്?
എവിടെ മൊബൈല് മോളെ?
ഷോ പടച്ചോനേ,
മൊബൈല് കൊടുക്കാളഞ്ഞ എന്ത് വിലയുള്ള മൊബൈലാണെന്നറിയോ?
ആ
നീ കണ്ടില്ലേ ഒരു നേരം നിക്കാൻ വന്നിട്ട് ഇപ്പൊ നീ കണ്ടില്ലേ ഇവിടുത്തെ അങ്ക ഇതന്നെ ഇവിടെ എപ്പോഴും. എന്താ പഠിച്ചവന്റെ ഇത് കൊണ്ട് നിന്നെ നല്ല നല്ല കൊടുത്ത കാരണം, നല്ലൊരു കുടുംബത്തിൽ പോയി കേറിയ കാരണം ഈ ഉമ്മ രക്ഷപ്പെട്ടു മോളെ. എന്റെ ഉപ്പാനെ വെച്ചിട്ട് കണ്ടില്ലേ ഉമ്മ, എനിക്ക് എത്ര സങ്കടം വരുന്നുണ്ടെന്നറിയോ?
ഉപ്പ എന്തിനാ ഇങ്ങനത്തെ പണികളൊക്കെ ഒപ്പിച്ച് വരുന്ന? ഒന്നില്ലെങ്കിൽ അത്യാവശ്യം വയസ്സായില്ലേ ഇങ്ങക്ക്?
മോളെ,
ഇനി എങ്ങടാണ് ഈ കുടിച്ച് കുടിച്ചിട്ട് ഇല്ലാണ്ടാക്കാൻ നോക്കുന്നത്?
മോള് വന്നത് ഞാൻ അറിയില്ല മോളെ.
മോളെ എന്റെ കയ്യിൽ പൈസ
അത് പറഞ്ഞിട്ട് തന്നെയല്ലേ ഉമ്മ ഇവിടുന്ന് പറഞ്ഞയച്ചത്? അറിയില്ലെന്നാണോ പറയണേ? പിന്നെ എന്ത് പറഞ്ഞിട്ടാ ഉമ്മ ഇവിടുന്ന് ഉപ്പാനെ പറഞ്ഞയച്ച്?
ഇപ്പൊ ഞാൻ എന്താ അങ്ങോരുടെ മുന്നിൽ കൊണ്ട് വെച്ചു കൊടുക്ക? ഈ ഒന്ന് പറ. നാണം കെട്ട പോലെ പോയില്ലേ?
അത് വിടെ, ഇപ്പൊ ഭക്ഷണത്തിനാണോ? ആളറിഞ്ഞപ്പോ എന്തോ ഒരു പ്രശ്നങ്ങളാക്കുന്നറിയോ?
നീ മാത്രം വന്നിട്ടുണ്ടെങ്കി എന്തൊട്ട്
മരുമോൻ എന്തെങ്കിലും കൊടുക്കല് പോയിട്ട്. മരുമ അവിടെ അപ്പുറത്തിരിക്കണ്ടാവില്ല, കൊടുക്ക്.
ഉപ്പ ഇങ്ങനെ കാണിക്കുകയാണെങ്കിൽ ഇതൊന്നും ശരിയാവില്ല കേട്ടാ. എനിക്ക് അത്രേ പറയാനുള്ളൂ.
അതെ പൊന്നോ, നാനേ ഉമ്മ എന്തെങ്കിലും അയ്യോ
മോള് 2 ദിവസം കഴിഞ്ഞ് പോയാ മതി, ഇരിക്കിട്ടാ.
2 ദിവസമല്ലേ, ഈ നിമിഷം ഇറക്കി കൊണ്ടുപോകുന്നാണ് എനിക്ക് പേടിയായിരിക്കുന്നത്.
ഇങ്ങനത്തെ ഉപ്പാന്റെ കൂടെ ഇരിക്കാത്ത കേട്. 2 ദിവസം ഒരു നേരം വന്നിട്ടാണ് അതിന് തൊയിലല്ലാത്തപ്പോ എന്ത് ഹാലായി പോയി.
പോയായിരുന്നു പറഞ്ഞ തന്നെ പറഞ്ഞോണ്ടിരിക്കുന്നു.
ആര് ഞാനാ പറഞ്ഞത്?
ആര് കുടിച്ചു എന്നാ പറയണത്?
അതെ, എന്നാ പൈസ അല്ലാണ്ട് ഞാൻ അപ്പുറത്തെ വീട്ടിൽ പോയിട്ട് പൈസ മേടിച്ചിട്ടല്ലേ നിങ്ങക്ക് ഞാൻ തന്നതായിട്ട് പെട്ടെന്ന് വിളിച്ചിട്ട് ഞാൻ വരുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോ മൂത്രം
കൂട്ടുകാരന്മാര് പോയപ്പോ കമ്പനി കൂടിയതാ. എവിടെ പൈസ തന്ന് എനിക്ക്? ആ പൈസ എവിടെ വീണ് പോയി തോന്നുന്നുണ്ട്, കാണാനില്ല പോക്കറ്റിലിട്ട്.
നിങ്ങക്ക് കുടിക്കാൻ എവിടെ കാശ് കിട്ടി?
മൊബൈലും പോയി. ഇപ്പൊ കൂട്ടുകാരന്മാര് കമ്പനി കൂടിയപ്പോ അവര് കുറച്ച് കുടിക്കാൻ പറഞ്ഞ് അങ്ങനെ കുടിച്ചതാ.
അതെ മോളെ, നീ നിന്നെ കല്യാണം കഴിച്ചു കൊടുത്തോടെ നല്ലൊരു മരുവനെ കിട്ടിയിട്ടുണ്ട്. അവിടത്തെ ഉമ്മാനെയും ഉപ്പാനെയും ഇവിടത്തെ ഉമ്മാനെയും ഉപ്പാനെയും ഇവിടെ നീ അവരെ സ്നേഹിച്ച് മോളെ അവിടെ നിന്നോ. ഇവിടുത്തെ അവസ്ഥകളൊക്കെ നീ കണ്ടില്ലേ? ഒരു നേരം വന്നിട്ടാണ് നിനക്ക് ഇവിടെ ഒരു സമാധാനം ഇല്ലാത്തൊരിത്. ഇതിലേറെ സുഖം നിനക്ക് അവിടെയുണ്ട്. നീ വിഷമിക്കും കാര്യമൊന്നും വേണ്ട.
മോൾക്കല്ല നല്ലൊരു കുടുംബത്താ നീ പട്ടിക്കണ്. അതുകൊണ്ട് നല്ല പോലെ എന്റെ മോൾ അവിടെ ഇരുന്ന് ജീവിച്ച് നല്ല രീതിയിൽ ജീവിച്ച.
ഇതൊക്കെ വിടാന്ന് എപ്പോഴോ ഉപ്പ പറഞ്ഞതാണ്.
ഉപ്പ വിടൂല, ഉപ്പ വിടൂല.
എന്നിട്ട് ഇപ്പൊ
ഞാൻ മരിക്കണ വരെ നിന്റെ ഉപ്പ വിടൂല. അതന്നെ എനിക്ക് വയ്യ മോളെ, നിന്റെ ഉപ്പയായിട്ട് ചോദിച്ചു പോവാൻ എനിക്ക് വയ്യ.
എന്തൊരു കഷ്ടം. നമ്മൾ അവിടെ പോയി ഇരിക്കുകയാണെങ്കിൽ നമുക്കൊരു സമാധാനം വേണ്ട ഉമ്മ. സന്തോഷായിട്ട് ഇരിക്കാൻ കല്യാണം കഴിച്ചു കൊടുത്തു അവിടെ പോയി ഇരുന്ന സന്തോഷം. നിങ്ങൾ ആലോചിക്കുമ്പോഴാണ് എനിക്ക് ടെൻഷൻ. നിങ്ങൾ ഈ രണ്ടുപേരും ഒറ്റയ്ക്ക് ഇവിടെ ഉപ്പയാണെങ്കിൽ ഈ പണികൾ ദിവസം ഒപ്പിച്ചിട്ട് വരണമെന്നും പറയണ്. ഇങ്ങനെയൊക്കെയാണെങ്കിൽ എങ്ങനെ എനിക്ക് സമാധാനം ഉണ്ടാവുക? ഒന്ന് സന്തോഷത്തിൽ ഞാൻ ഇരിക്കുക.
എനിക്ക് സമാധാനം ഇല്ല
മോളെ അങ്ങനെ ഞാൻ കുടിക്കുന്നവരുടെ ഇടയിൽ അത് കൂട്ടുകാരന്മാര് വിളിച്ചപ്പോ സന്തോഷത്തിന്
എന്നും.
ഉപ്പ എന്തിനാ ഈ പണിക്ക് നിക്കണത്?
പോയതാ.
ഇതൊക്കെ വിടാന്ന് എന്നോ പറഞ്ഞത് തന്നെയല്ലേ, പിന്നെ എന്തിനാണ് ഈ പണിക്ക് പോയി നിക്കണത് എന്നാ ഞാൻ ചോദിക്കണേ. വല്ല പണിക്ക് പോയില്ലെങ്കിലും കുഴപ്പമില്ല, ചെലവിന് മരുമകൻ തരുന്നുണ്ടല്ലോ. അപ്പൊ പിന്നെ നിങ്ങക്ക് കുടുംബത്തിൽ ഇരുന്നൂടെ കാര്യങ്ങൾ നോക്കിയിട്ട്? ഇത് വെറുതെ ആവശ്യമില്ലാണ്ട് ആരോഗ്യം നാശാക്കാൻ വേണ്ടിട്ടല്ലേ ഈ പോണത്.
ആ കൂട്ടുകെട്ട്
ആ പോരാത്തിന് ഇന്ന് അങ്ങോട്ട് വന്നിരിക്കുന്ന സമയത്താണ് ഈ കാട്ടിക്കൂട്ടലൊക്കെ. ഇതിനൊക്കെ എന്നെ
ഭക്ഷണം കൊടുത്ത മോളെ വിളിച്ചോണ്ടോയിട്ട് ചെല്ല്, ഭക്ഷണം കൊടുക്കുമോ?
കണ്ടില്ലേ പറഞ്ഞു.
ഉമ്മ ഉപ്പാനെ പിടിച്ച് കടത്തി ഇങ്ങോട്ട് വാ.
ഞാനൊന്നും എനിക്ക് തൊടൂല തന്നെ. ഇപ്പൊ അവിടെ കിടക്കട്ടെ, തൊടൂല. എനിക്ക് വയ്യ മോളെ, എനിക്ക് വല്ലാത്ത ബേജാറെടുക്കണം. തന്നെ ആ മനുഷ്യന്റെ കിട്ടിയതിന് മുന്നിൽ തന്നെ എന്താ വിളമ്പിക്കൊണ്ട് മോളെ. നിന്റെ ഉപ്പ നേരെയാവൂലടി, ഒരിക്കലും നേരെയാവൂല നിന്റെ ഉപ്പ. ഇതന്നെ നിന്റെ ഉപ്പാടെ അങ്ക, എന്നും തന്നെയാ നിന്റെ ഉപ്പാന്റെ അങ്ക.
ഇതൊക്കെ എന്തിനാ നീ മോളോട് പറയണത്? പോയാ കുട്ടികളുടെ എനിക്ക് അല്ലെങ്കിൽ തന്നെ ഭ്രാന്ത് പിടിക്കില്ല.
അല്ല, എന്താ ഇവിടെ പ്രശ്നം?
ആ മരുമക പറ്റി
ഞാൻ വന്നു, ഉപ്പാനെ കണ്ടില്ലല്ലോ ഇവിടെ.
ഞാനിവിടെ ഉണ്ടായിരുന്നില്ല മോനെ, പുറത്ത് പോയിരിക്കുന്നു. മരുമ ഇരിക്കുക അവിടെ, ഞാൻ ഇപ്പൊ വരാം.
സായിക്കുട്ടി ഇങ്ങനെ വന്നേ. അല്ല, എന്താ നിന്റെ ഉപ്പാന്റെ വിചാരം? അവിടെ കള്ളും കുടിച്ചു വന്നിട്ട് ആകെ ബഹളാണല്ലോ. ഇതൊന്നും എനിക്കറിയില്ലല്ലോ. ഇത് എന്ത് പരിപാടി ഇത്?
ഇല്ല അത് ഉപ്പ കള്ളു കുടിച്ചിട്ടല്ല.
പിന്നെ അവിടെ ആകെ ബഹളാണല്ലോ. ഉമ്മാന്റെ അടുത്തും എല്ലാവരുടെ അടുത്തും ഭയങ്കര ബഹളത്തിലാണല്ലോ സംസാരിക്കുന്നത്. എന്നോട് സംസാരിക്കുമ്പോൾ എനിക്ക് മനസ്സിലായി ഇത് എന്ത് സ്വഭാവമാണ്. ഇത് എനിക്ക് അറിയില്ലല്ലോ ഈ പരിപാടിയൊന്നും. ഇതൊക്കെ എപ്പോഴും ഉള്ളതാണോ? നിന്റെ ഉപ്പ തന്നെയല്ലേ ഇത്?
എന്തിനാ സബിക്ക് ഇങ്ങനെയൊക്കെ പറയണേ?
അത് ഇതൊന്നും എനിക്ക് മുന്നേ അറിയില്ലല്ലോ. നിന്റെ ഉപ്പ ഇങ്ങനെ കള്ളു കുടിച്ച് നടക്കാന്നുണ്ടെങ്കിൽ ഈ വീട്ടിൽ നിന്നൊരു ബന്ധം ഞാൻ എടുത്തിട്ടുണ്ടാവില്ല.
ഇല്ല ഇല്ല മരുമോനെ, ഓ അത് അങ്ങനെ കുടിക്കണ ആളൊന്നല്ല.
എന്താണ് ഉമ്മ അതൊക്കെ?
ഇപ്പൊ പുറത്തേക്ക് പോയപ്പോളേ കൂട്ടുകാരായിട്ട് എന്തോ
ഒരു കൂട്ടുകാരല്ല, ഉമ്മ അതിന്റെ ഉള്ളിൽ കിടന്ന് വിഷമിക്കണൊക്കെ ഞാൻ കണ്ടതാ. അതൊന്നും എനിക്ക് പറയാനില്ല. സാലിക്കുട്ടി, നീ എത്രയും പെട്ടെന്ന് റെഡിയാവുക. ഇനി നാളെ വരെ കാക്കാതൊന്നുമില്ല.
എങ്ങനെ പോവാ ഞാൻ?
ഇപ്പൊ തന്നെ ഇറങ്ങാം. നീ ഇപ്പൊ പറയണത് കേട്ടാ ആ ഡ്രസ്സ് മാറിയിട്ട് വേഗം ഇറങ്ങിക്കോ.
എന്തിനാ സബിക്ക് ഇങ്ങനെ കാണിച്ചത്? വന്നത് തന്നെയല്ലേ, ഇരുന്നിട്ട് പോയിക്കൂടെ?
അതിന്റെ ഒന്നും ആവശ്യമില്ല. എനിക്ക് ഈ പരിപാടികളൊന്നും ഇഷ്ടമല്ല, മനസ്സിലായില്ലേ? നിന്റെ ഉപ്പ ഇങ്ങനെ ചെയ്തു തന്നത്, അവിടെ കാട്ടിക്കൂട്ടിയ ബഹളവും അതൊന്നും എനിക്ക് ഇഷ്ടമല്ല. നമുക്ക് നാളെ വരെ നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. നീ പെട്ടെന്ന് റെഡിയാവാൻ നോക്കിയേ.
ഷെഫിക്ക് എന്റെ അവസ്ഥ ഒന്ന് മനസ്സിലാക്കി. നമ്മൾ ആദ്യമായിട്ട് വന്നിട്ട് തിരിച്ച് വീട്ടിൽ ചെന്നാലും ഉമ്മാന്റെ അടുത്ത് നമ്മളിനി എന്ത് പറയും? ഉമ്മാന്റെ അടുത്ത്
ഉമ്മാടത്തൊക്കെ ഞാൻ സംസാരിച്ചിട്ടുണ്ട്. നിന്റെ വീട്ടിലത്തെ അവസ്ഥകളൊക്കെ ഞാൻ അങ്ങോട്ട് ഉമ്മാടത്ത് തന്നെ പറയണം. പിന്നെ എന്ത് ചെയ്യണം പിന്നെ?
മരുമോനെ എന്തായാലും അത് ഇന്ന് ഇതുവരെ അങ്ങനെ ചെയ്തിട്ടില്ല. അങ്ങനെയാണെങ്കിൽ മോള് പറയാറില്ല.
ഒന്ന് മനസ്സിലാക്ക്.
ഇനി അവിടെ പോയാലും ഉമ്മ അത് വെച്ചിട്ട് അവളെ എന്തെങ്കിലുമൊക്കെ പറയും.
അതേ ഉമ്മ, എനിക്ക് ഈ അവസ്ഥകളൊന്നും എനിക്കറിയില്ല. ഇങ്ങനെ നിങ്ങളുടെ എന്താ പറയാ, നല്ലൊരു കുടുംബം നല്ലൊരു ഫാമിലി എന്ന് പറഞ്ഞിട്ടല്ലേ എന്റെ ഉമ്മ ഇപ്പൊ ഈ ഇവിടെ വന്നിട്ടൊരു ബന്ധം എടുത്തത്. നിങ്ങളുടെ ഉപ്പ ഇങ്ങനത്തെ അവസ്ഥയാന്നുണ്ടെങ്കിൽ ഇവിടെ നിന്നൊരു ബന്ധം എടുത്തിട്ടുണ്ടാവില്ല. കള്ളും കുടിച്ചു വന്നിട്ട് എന്താ അവിടെ അതിന്റെ ഉള്ളില്? ഇതെന്താ പൂരപ്പറമ്പാ? ഞാൻ ഒന്നേ പറയുള്ളൂ, ഇവിടെ നിക്കണ്ട. നമുക്ക് നാളെ ഉച്ച വരെ എന്നായിരുന്നു എന്റെ മനസ്സിൽ. ഇനി അത് നിക്കണ്ട ആവശ്യമില്ല കേട്ടാ. എത്രയും പെട്ടെന്ന് റെഡിയാവാൻ നോക്ക്. ഞാൻ ദാ ഉമ്മറത്ത് നിക്കാം.
മരുമകനൊന്ന് മരുമകനൊന്ന് ക്ഷമിക്ക്.
ഉമ്മാനോട് എനിക്ക് സ്നേഹം തന്നെയാ. പക്ഷെ പറയണ്ടത് നമ്മൾ ഓപ്പൺ ആയിട്ട് പറയണ്ടേ എന്ന് മാത്രമേ ഉള്ളൂ. ഉമ്മ ഒന്നും വിചാരിക്കരുത് കേട്ടാ. ഞങ്ങൾ ഇറങ്ങുക.
എന്താ അമ്മ ഞാൻ ഇതിനൊക്കെ പറയണ്ടത്? ഇപ്പൊ ഉപ്പാക്ക് സമാധാനമായിട്ടുണ്ടാവില്ല അമ്മ. ഞാൻ പറഞ്ഞില്ലേ, ഇക്ക അറിയേണ്ട നേരമുള്ളൂ. ആ നേരം കൊണ്ട് ഇപ്പൊ എന്നെ പുറത്തേക്കാക്കും. അതേപോലെ ആയി ഉപ്പാന്റെ അടുത്ത് ഞാൻ ഇതൊക്കെ ഒന്ന് തെളിയുമ്പോ പറഞ്ഞേക്ക്, മരുവോളും മോനും മോളും മരുവനും കൂടി വന്നിട്ടുണ്ടായിരുന്നു. അവര് വന്നത് നിങ്ങളെ ഈ ഇതൊക്കെ കാര്യങ്ങളൊക്കെ കണ്ടപ്പോ തിരിച്ച് അതേപടി മരുവൻ കൂട്ടിട്ട് പോയി. ഇനി മോള് ഈ വീട്ടിക്ക് വരാനല്ല അവര് വിടൂല്ല എന്ന് പറഞ്ഞു. ഇനിയിപ്പൊ ഈ നേരത്തെ ഞങ്ങൾ കേറി ചെന്നാലേ അവിടുത്തെ ഉമ്മ ഇപ്പയും ചോദിക്കും, എന്റെ വിരുന്നിരിക്കാൻ പോയി എന്ന് പറഞ്ഞിട്ട് എന്നെ തിരിച്ചു വന്നെന്ന്. അപ്പൊ ഇനിയിപ്പൊ എന്താ പറയാ, ഉള്ള കാര്യങ്ങൾ തന്നെ പറയാ. ഞാൻ അവിടുത്തെ കാര്യങ്ങളൊക്കെ എന്നാ വണ്ടി ഇടയ്ക്ക് സ്റ്റാർട്ടാക്കി കഴിഞ്ഞു. ഞാൻ ചെന്നിട്ടേ പോട്ടെ. ഉമ്മാനെ ഇനി എവിടെയെങ്കിലും വെച്ച് കാണുകയാണെങ്കിൽ കാണാം. ഇനി ഈ വീട്ടിക്ക് എന്നെ കയറ്റുന്നെന്ന് എനിക്ക് തോന്നണില്ല കേട്ടമ്മാ. ശരിമ്മാ, ഞാൻ എന്തായാലും പോയിട്ട് വരാം. ഉമ്മാന്റെ കാര്യം ആലോചിക്കുമ്പളാ വിഷമം. അസ്സലാമു അലൈക്കും. ഉമ്മ ഇനി വിഷമിക്കൊന്നും വേണ്ട, ഞാൻ ഇക്കാനെയും കൂട്ടിട്ട് ഒരു ദിവസം വരണ്ട്. നിങ്ങള് കരയൊന്നും വേണ്ട, ഉപ്പാനോട് പറയ. അല്ലാണ്ട് ഇപ്പൊ ഞാൻ എന്താ പറയാ. ദേ വണ്ടിയൊക്കെ എടുത്തു. ശരി,
മോളെ മരുമോനോടൊന്നും മനസ്സിൽ വെക്കണ്ടെന്ന് പറയില്ല.
ഞാൻ പറഞ്ഞോണ്ട്.
എന്തൊരു കഷ്ടം മോള്, വല്ലാത്തൊരു വിഷമം. മോള് നോക്കി പോട്ടാ. മരുമോനെ നിങ്ങൾ മനസ്സിലൊന്നും വെക്കല്ലേ, ഇടയ്ക്ക് വരി.
ശരി ഉമ്മ.
ശരി. എൻ്റെ വിധി എങ്ങനെയായി? എൻ്റെ മോൾക്ക് ഇങ്ങനെ നല്ലൊരു അല്ല, അങ്ങനെ ഒരു വിധി വരാണ്ടല്ല കാക്കട്ടെ. ഇങ്ങോരെ കെട്ടി എനിക്ക് കാലാകാലം തന്നെയാ വിധി.